നന്നായി മാസ് കാണിച്ചു നടക്കുമ്പോൾ റണ്ണൌട്ട് ആകുന്നത് എന്തൊരു കഷ്ടമാണ്. എന്തായാലും തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വ്യാജ വോട്ടാരോപണത്തിന് പിന്നാലെ സുരേഷ് ഏട്ടൻ കൊന്നാലും മിണ്ടില്ലെന്ന വാശിയിലാണ്. ഞങ്ങളുടെ സുരേഷ് ഏട്ടൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, കാടിളക്കി നടന്ന ഞങ്ങളുടെ ഒറ്റക്കൊമ്പന് ഇതെന്തു പറ്റിയെന്ന് വിഷമിക്കുകയാണ് ആരാധക വൃന്ദം. പണ്ട് മാധ്യമങ്ങളോട് മാസ് ഡയലോഗൊക്കെ അടിച്ച് ഭരത്ചന്ദ്രൻ കളിച്ചു നടന്ന ആ സുരേഷ് ഏട്ടനെ ഒന്നുകൂടി കണ്ടുവരാം.
ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. പ്ലീസ്, അത് സി ബി ഐയോട് പറയും കേട്ടോ. മാറ്റു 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please. ആളാവാൻ വരരുത് എന്റെ അടുത്ത്, ആളാവാൻ വരരുത്.
എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃശൂരിൽ വ്യാപകമായി വോട്ട് ചേർക്കൽ നടത്തിയെന്ന ആരോപണത്തെ പിൻപറ്റിയുള്ള അന്വേഷണം ചെന്നെത്തിയത് ഒന്നിലേറെ തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുള്ളവരിലേക്കാണ്. തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജയിച്ച സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഭാര്യ റാണിക്കും ഇരട്ട വോട്ട് മാത്രമല്ല രണ്ട് തിരിച്ചറിയൽ കാർഡ് ഉണ്ടെന്നുമാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. വ്യാജ വോട്ട് ആരോപണം ശക്തമാകുമ്പോഴും മൗനം വെടിയാൻ കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപി തയ്യാറാകുന്നില്ല. പ്രതിപക്ഷ വിമർശനം ശക്തമായിരിക്കെ ഡൽഹിയിൽ നിന്ന് തൃശൂരിലേക്ക് എത്തിയിട്ടും വിവാദത്തിൽ പ്രതികരിക്കാൻ സുരേഷ് ഗോപി ഇതുവരെ തയ്യാറായിട്ടില്ല. കൊല്ലം ജില്ലയിലെ ഇരവിപുരം നിയമസഭാ മണ്ഡലത്തിൽ സുഭാഷ് ഗോപിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് W L S zero one three six zero double seven എന്ന I D card നമ്പറിലാണ്. ഭാര്യ റാണിയുടെ vote W L S zero one three six two one eight എന്ന I D card നമ്പറിലും. ഈ രണ്ടു പേർക്കും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും വോട്ടുണ്ടായിരുന്നു. തൃശൂർ മണ്ഡലത്തിലെ പട്ടികയിൽ മുക്കാട്ടുകര നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതാം വോട്ടറായി സുഭാഷ് ഗോപിയുടെ പേര് ചേർത്തിരിക്കുന്നത് F V M one three nine seven one seven three എന്ന I D card നമ്പറിലും വൺ ടു വൺ എയ്റ്റാം വോട്ടറായി ഭാര്യ റാണിയുടേത് F V M one three nine seven one eight one എന്ന I D card നമ്പറിലുമാണ്. ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലാം നമ്പർ വോട്ടറാണ് സുരേഷ് ഗോപി. തദ്ദേശ തെരഞ്ഞെടുപ്പിലാകട്ടെ ഇരുവർക്കും നിലവിൽ കൊല്ലം കോർപ്പറേഷനിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും വോട്ടുണ്ട്. തൃശൂരിൽ ഇവർ സ്ഥിരതാമസക്കാരല്ലെന്ന് തെളിയിക്കുന്നതാണ് തദ്ദേശ വോട്ടർ പട്ടിക. തൃശൂർ, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടുണ്ടായിരുന്ന ആർ എസ് എസ് നേതാവ് ഷാജി വരവൂരിനും ഭാര്യ കെ എം ദീപ്തിക്കും രണ്ട് തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടായിരുന്നുവെന്ന് രേഖകൾ തെളിയിക്കുന്നു. ഷാജിയുടെ ഭാര്യയ്ക്കും ആലത്തൂർ മണ്ഡലത്തിലെ പതിനൊന്നാം ബൂത്തിലും തൃശൂർ മണ്ഡലത്തിലെ മുപ്പത്തിയേഴാം ബൂത്തിലുമായിരുന്നു വോട്ട്. ആലത്തൂരിൽ മാത്രമാണ് വോട്ട് ചെയ്തതെന്ന് ഇവർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഭാരതീയ വിചാര കേന്ദ്രം തൃശൂർ മേഖലാ സെക്രട്ടറി കൂടിയാണ് ഷാജി. നിയമപരമായി ഒരാൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു തിരിച്ചറിയൽ കാർഡ് മാത്രമേ ഉപയോഗിക്കാനാകൂ. രണ്ടാമത്തെ കാർഡ് ലഭിച്ചാൽ ഉടൻ തന്നെ ഒരു കാർഡ് സമർപ്പിച്ച് അത് റദ്ദാക്കണമെന്നാണ് നിയമം. ഇരട്ട കാർഡുകൾ ഉപയോഗിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്.
തെറ്റായ വിവരങ്ങൾ നൽകുക വഴി മാത്രമേ രണ്ടാമതൊരു തിരിച്ചറിയൽ കാർഡ് കിട്ടൂ. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ജനപ്രാതിനിധ്യ നിയമപ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും ക്രിമിനൽ കുറ്റവുമാണ്. ഒന്നു മുതൽ ഏഴ് വർഷം വരെ തടവും പിഴയും ലഭിക്കും. രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലെത്തിയതും വലിയ വാർത്തയായിരുന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനും വോട്ടർ പട്ടിക വിവാദത്തിനും ശേഷം ആദ്യമായാണ് സുരേഷ് ഗോപി തൃശൂരിലേക്ക് എത്തിയത്. ബി ജെ പി പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയാണ് സുരേഷ് ഗോപിയെ വരവേറ്റതും. C P M B J P സംഘർഷത്തിൽ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലെത്തി അദ്ദേഹം സന്ദർശിച്ചിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വ്യാജ സത്യവാങ്മൂലം നൽകി തൃശൂരിലേക്ക് വോട്ട് മാറ്റിയെന്ന പരാതിയിൽ പോലീസ് സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് തൃശൂരിന് പുറമെ കൊല്ലത്തും വോട്ടുണ്ടെന്ന രേഖകളും പുറത്തുവന്നു. വ്യാജ വോട്ടർ പട്ടിക വിവാദത്തിൽ C P M B J P ഓഫീസിലേക്കും പിന്നീട് B J P C P M ഓഫീസിലേക്കും നടത്തിയ മാർച്ചുകൾ വലിയ സംഘർഷത്തിലേക്ക് മാറിയിരുന്നു. ജനാധിപത്യ വോട്ടവകാശത്തെ സുരേഷ് ഗോപി അട്ടിമറിച്ചെന്നാരോപിച്ച് സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ സി പി എം പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചു. തുടർന്ന് സുരേഷ് ഗോപിയുടെ ഓഫീസ് സി പി എം ആക്രമിച്ചെന്നാരോപിച്ച് രാത്രി സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിലേക്ക് ബി ജെ പി പ്രവർത്തകർ പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ചും നടത്തി. ഇതേ തുടർന്നാണ് C P M B J P പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. അതിനിടയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ശേഷം മണ്ഡലത്തിൽ കാണാനില്ലെന്ന കെ എസ് യുവിന്റെ പരാതിക്ക് അതിനുത്തരമെന്നോണം ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കേന്ദ്രമന്ത്രിയുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തീയതി സഹിതം താൻ പാർലമെന്റിൽ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. കെ എസ് യുവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപിയെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ശേഷം മണ്ഡലത്തിൽ കാണാനില്ലെന്ന് പരാതിയിൽ പറയുന്നു. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അദ്ദേഹം എവിടെയാണെന്നും കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടയിൽ ഛത്തീസ്ഗഡിൽ ബജ്രംഗദൾ സംഘത്തിന്റെ ആക്രമണത്തിനിരയായി ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന സിസ്റ്റർ പ്രീതി മേരിയുടെ അങ്കമാലി എളവൂരിലുള്ള വീട്ടിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചിരുന്നു. സംഭവം നടന്ന് മൂന്നാഴ്ച കഴിഞ്ഞിട്ടും രാജ്യമാകെ പ്രതിഷേധമിരമ്പിയ വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിക്കുകയോ കന്യാസ്ത്രീകളുടെ കുടുംബാംഗങ്ങളെ കാണുകയോ ചെയ്യാതിരുന്നത് വൻ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. അതിനിടെയായിരുന്നു ബുധനാഴ്ച ഉച്ചയോടെ കേന്ദ്രമന്ത്രിയുടെ മിന്നൽ വരവും മടക്കവും. സിസ്റ്റർ പ്രീതിയുടെ പിതാവ് വർക്കി, അമ്മ മേരി, സഹോദരൻ ഷൈജു എന്നിവർ മന്ത്രിയെ സ്വീകരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുമായി അദ്ദേഹം സംസാരിച്ചു. പത്ത് മിനിറ്റോളം സമയം ചെലവാക്കിയ ശേഷം തിടുക്കം കൂട്ടി മടങ്ങുകയായിരുന്നു. അതിനിടെ സുരേഷ് ഗോപി പ്രീതിയുടെ വീട്ടിലെത്തിയ വിവരമറിഞ്ഞ് സ്ഥലത്ത് മാധ്യമങ്ങൾ കുതിച്ചെത്തിയെങ്കിലും മാധ്യമങ്ങളോട് യാതൊന്നും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല.
അതേസമയം പ്രീതിക്കെതിരെ അരങ്ങേറിയത് കെട്ടിച്ചമച്ച കേസാണെന്നും അന്യായമായാണ് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നതെന്നും അതിനാൽ കേസ് പിൻവലിക്കണമെന്നും പ്രീതിയുടെ സഹോദരൻ ബൈജു കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടെങ്കിലും കോടതിയുടെ പരിഗണനയിലുള്ള കേസായതിനാൽ അക്കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ലെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ തന്നാലാവുന്ന ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്ക് കുടുംബത്തിന് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിച്ചതായും ബൈജു പറഞ്ഞു. വൻ പോലീസ് വലയത്തിലാണ് സുരേഷ് ഗോപി ഈ സ്ഥലത്തേക്ക് എത്തിയതും. അതിനിടയിൽ വിവാദം കൊഴുക്കുമ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരായ വ്യാജ പ്രചാരണങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ പത്തു വർഷമായി ഭരണ നേട്ടങ്ങളൊന്നുമില്ലാത്ത ഭരണപക്ഷം ജനശ്രദ്ധ തിരിച്ചുവിടാൻ നടത്തുന്ന ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ചോദ്യം ചെയ്യുന്നത് തൃശൂരിലെ വോട്ടർമാരെ അപമാനിക്കുന്ന പ്രവൃത്തിയാണ്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് ഒന്നും പറയാനില്ലാത്ത ഇടത് വലത് മുന്നണികൾ നുണ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് തൃശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണങ്ങൾ. പരാതി ഉണ്ടെങ്കിൽ പറയേണ്ടത് കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപിലുമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയം. ആ കോൺഗ്രസ് പാർട്ടിയുടെ ബി ടീമാണ് കേരളത്തിൽ സി പി എം എന്നും രാജീവ് ചന്ദ്രശേഖർ ആഞ്ഞടിച്ചു. അതിനിടയിൽ വിവാദങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ച് സെൽഫ് ഗോൾ അടിച്ച അവസ്ഥയിലായിരുന്നു ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. വിവാദങ്ങളിൽ സുരേഷ് ഗോപിയല്ല പാർട്ടിയാണ് പ്രതികരിക്കേണ്ടതെന്നായിരുന്നു പ്രതികരണം. അറുപതിനായിരം കള്ളവോട്ടുകൾ ചേർത്തുവെന്നാണ് യു ഡി എഫും എൽ ഡി എഫും ആരോപിക്കുന്നത്. ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോയി തൂങ്ങിച്ചത്തുകൂടെയെന്നും സുരേന്ദ്രൻ ചോദിച്ചു. ഇതിനോടൊപ്പം വോട്ട് ചോർച്ച സംബന്ധിച്ച വിവാദങ്ങളിൽ സുരേഷ് ഗോപി മൗനം പാലിക്കുന്നതിൽ പ്രതികരിച്ച് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. സുരേഷ് ഗോപിക്ക് തങ്ങളുടെ അത്ര തൊലിക്കട്ടിയില്ലാത്തതിനാലാണ് പ്രതികരിക്കാത്തതെന്നാണ് ശോഭ പറഞ്ഞത്. ന്യൂസ് എയ്റ്റീൻ കേരളയോടായിരുന്നു ശോഭയുടെ പ്രതികരണം. ഞങ്ങളുടെ അത്ര തൊലിക്കട്ടി സുരേഷ് ഗോപിക്കായിട്ടില്ല. ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ കിടന്ന് കുറേയേറെ നാളുകളായി കളിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി തൊലിക്കട്ടിയുമുണ്ട്. കുറെ കൂടി കാര്യങ്ങളും ഞങ്ങൾക്ക് പറയാൻ സാധിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് സ്നേഹത്തോടെയോ കൗതുകത്തോടെയോ തോളിലൊന്ന് കൈവച്ചാൽ പീഡനക്കേസിൽ അകത്തിടാൻ വേണ്ടി എത്ര വാർത്തകളാണ് മാധ്യമങ്ങൾ കൊടുക്കുന്നത്. ഇതും ചെയ്തത് മാധ്യമപ്രവർത്തകരിൽ ചിലരല്ലേ? മകളെ പോലെ കണ്ടയൊരാളുടെ ഭാഗത്ത് നിന്ന് പോലും സ്ത്രീപീഡന കേസുണ്ടായി. കോഴിക്കോട് അങ്ങാടിയിൽ ഒരു കള്ളനെ പോലെ ജാമ്യമെടുക്കാനും ചോദ്യം ചെയ്യലിനും വരേണ്ട ഗതികേട് ഈ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചു. മാധ്യമപ്രവർത്തകർക്ക് ഇങ്ങോട്ട് ആത്മാർത്ഥത ഇല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ശരിയല്ലെന്നും ശോഭാ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. എന്തായാലും ആളാകാൻ വരരുതെന്ന് മാധ്യമങ്ങളെ വിരട്ടിയ സുരേഷ് ഗോപിയുടെ വായിൽ ഇപ്പോൾ നാക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ട അവസ്ഥയാണ്. ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യന്റെ ഒരു കാര്യം. News desk, Focus News T V.